ശബരിമലയിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിലെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഗതാഗത ക്രമീകരണങ്ങൾക്കും ഗതാഗത സംവിധാനങ്ങൾക്കുമൊക്കെയാണ് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാവാറുള്ളത്. ട്രാഫിക് ജാമും അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിലയ്ക്കലിലും ഒക്കെ ഉണ്ടാവാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാന അറിയിപ്പുകളാണ് ഗതാഗത ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതിനെ പറ്റിയും അതിൻ്റെ പുതിയ സംവിധാനങ്ങളെ പറ്റിയുമുള്ള പുതിയ ഒരു അറിയിപ്പാണുള്ളത്. ഏവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതു അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ഈ ഒരു അറിയിപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം. നിലയ്ക്കലിൽ പാർക്കിംഗ് പൂർണ്ണമായും ഹാഷ്ടാഗ് സംവിധാനത്തിലാണ് ഉള്ളത്. ആ ഒരു ഹാഷ്ടാഗ് സംവിധാനത്തിലാണ് പൂർണ്ണമായും ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വാഹനങ്ങൾ നിലവിൽ എട്ടായിരത്തോളം പേർക്കാണ് നിലയ്ക്കലിൽ പാർക്ക് ചെയ്യാനുള്ള സംവിധാനമുള്ളത്. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറോളം പ്ലസ് അധികമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾക്ക് അധികമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ട് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല്. നിലയ്ക്കൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഹാഷ്ടാഗ് സംവിധാനമാണുള്ളത്. വാഹനങ്ങളുടെ എളുപ്പവും സുഗമവും വേഗത്തിലുമുള്ള സഞ്ചാരത്തിന് ഹാഷ്ടാഗ് സംവിധാനം ഉപകരിക്കും. ഇത് ഭക്തജനങ്ങളൊക്കെ തന്നെ ഇത് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തണമെന്ന് Devasom Board അറിയിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തവണ പുതിയൊരു പ്രത്യേക ഒരു സംവിധാനം എന്ന് വെച്ചാൽ ഹാഷ്ടാഗ് സംവിധാനമാണ്. അത് വാഹനങ്ങൾക്ക് കുറച്ചുകൂടി ഫ്ലെക്സിബിളായി മുന്നോട്ട് പോകാനും വേഗത്തിലുള്ള സഞ്ചാരവും ഒക്കെ സാധിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹാഷ്ടാഗ് സംവിധാനമാണ് നിലയ്ക്കലുള്ളത് എന്നൊരു ഓർമ്മ പുതിയതായിട്ടുള്ള ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്ത ഒരു സംവിധാനമാണ്. അതുകൂടി ഒന്ന് ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. പരമാവധി ഈ സൗകര്യം അതുപോലെ തന്നെ ഉപയോഗപ്പെടുത്തണമെന്നും Devasom Board റിക്വസ്റ്റ് ചെയ്യുന്ന കൂടിയുണ്ട്. പതിനേഴ് പാർക്കിംഗ് ഗ്രൗണ്ടുകളായി ഒരു ഗ്രൗണ്ടിൽ മൂന്ന് എക്സം അതായത് വിമുക്ത ഭടന്മാർ വീതം നൂറ് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ട്രാഫിക് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട് ഇത്തവണ. അതുകൂടി അറിയിപ്പിൽ പറയുന്നുണ്ട്. മണ്ഡല മകര മഹോത്സവകാലത്തും ഇവിടങ്ങളിൽ പാർക്കിംഗ് കോടതിയുടെ അനുമതിയോടുകൂടി ഏർപ്പെടുത്താനുള്ള സംവിധാനവും നോക്കുന്നുണ്ടെന്ന് Devasom Board അറിയിച്ചിട്ടുണ്ട്. എരുമേലിയിൽ ഹൗസിംഗ് ബോർഡിൻ്റെ ആറ് ഏക്കർ സ്ഥലം കൈവശമുണ്ട്. അപ്പോൾ ഈ ഹൗസിംഗ് ബോർഡിൻ്റെ സ്ഥലത്ത് കൂടി ഗതാഗത സംവിധാനങ്ങൾ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും ദേവസ്വം ബോർഡിൻ്റെ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ അറിയിപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.